അതെ, ആള് ലാസ്റ്റ് ഒന്നിന് പറഞ്ഞിട്ടുണ്ട്.
ആളെന്ന് പറഞ്ഞു? ആ
അപ്പൊ നമുക്ക് മറ്റുള്ളവരോട് രണ്ടെങ്കിലും പറഞ്ഞാൽ നമുക്ക് സെറ്റ് ആവുള്ളൂ. നമുക്ക് എന്തായാലും കിട്ടണ്ടേ?
ആ അത് ഞാൻ രണ്ടെന്നെ പറഞ്ഞേക്കണത്.
ആ
അത് നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കണം. കാരണം വെച്ചാൽ അല്ലെങ്കിൽ അയാള് ഇത് എന്താണെന്ന് ഇരിക്കില്ലേ, അവർ ലേശം അയാളെ ഒന്ന് സൂചിപ്പിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
അയാളൊരു പൊട്ടണ പുത്തമ്മണക്കാരനാ, ലോട്ടറി കിട്ടി കാശാ, പിന്നെ എന്തൊട്ടും തേങ്ങ നമുക്ക് പറ്റിയിട്ടുണ്ട്.
ആ അതെ, അങ്ങനെ നമുക്കൊന്ന് പൊരിക്കാം.
ആ നമുക്കൊന്ന് പൊരിക്കാടാ. അവൻ അങ്ങനെ പറ്റില്ലോ.
അല്ല
നമ്മുടെ മുതലാളിയും നമുക്ക് പറ്റിക്കാം.
അപ്പേ നമുക്ക്
ഏത് ആൾക്കുണ്ടല്ലോ നീ പറഞ്ഞ കാശൊന്നും വഴിക്ക് വെക്കാം.
ആ റെഡിക്കേഷൻ മതി, റെഡിക്കേഷൻ മതി.
റെഡി ക്യാഷാ പറഞ്ഞത് സംഗതി. അപ്പൊ പിന്നെ നമുക്ക് മെടയാലോ പോരെ?
ആ അത് വേണ്ട, അത് മതി.
ആ അത് മതി.
അതെ, ഒന്നര ഒന്നരക്ക് മുറിക്കാല്ലേ?
ഞാൻ വിളിക്കാൻ പോണേ.
അപ്പൊ
അതൊന്നരക്ക് മുറിക്കാടാ. ആ പിന്നെ നമുക്ക് പോക്കർ കാശ് വേറെ കിട്ടില്ലേ?
അപ്പൊ എന്നാ നമുക്കൊരു ആ വേറെ മേടിക്കാം.
പിന്നെന്താ സുഖം, നമുക്ക് കാറോ ജീപ്പോ എന്ത് പണി മേടിച്ചൂടെ?
ആ ആ
ഇത് മൊത്തം അഞ്ചേക്കർ സ്ഥലമാണ്. ഈ അഞ്ചേക്കർ സ്ഥലം സെന്റിന് രണ്ട് ലക്ഷം ഉറുപ്പിയാണ് മുതലാളി പറഞ്ഞിട്ടുള്ളത്.
ഉം. ഇതിലെന്തൊക്കെയുള്ളേ?
ഇതില് തെങ്ങ്, കവുങ്ങ്, ജാതി, അങ്ങനെ എല്ലാ വിധ സാധനങ്ങളും ഒരു വീടിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
വെള്ളമൊക്കെ ഉണ്ടോ?
കുരുമുളകുണ്ട്. വെള്ളം ഇഷ്ടം പോലെയാണ്. ദാ അപ്പുറം അത് പുഴയാണ്, ഇഷ്ടം പോലെ വെള്ളമാണ്, വറ്റില്ല.
ആ ആ ആ.
ഇവിടെ ഒരു മോട്ടർ ഇവിടെ അഞ്ചിന്റെയും ഒരു മോട്ടർ അവിടെ അഞ്ചിന്റെയും രണ്ട് തലയ്ക്കുന്ന മോട്ടർ വിട്ടാണ് കാണിക്കണേ.
ഉം.
അത്രയും സമൃദ്ധിയായിട്ട് വെള്ളമുള്ള സ്ഥലമാണ്. വെള്ളത്തിന് ഒരിക്കലും ഒരു കോട്ടം വരുന്ന കേസല്ല.
ഇത് ഇടപാട് എങ്ങനെയാ? ബാങ്കാണോ ക്യാഷാണോ?
ഇടപാടിപ്പോ കേസ് ബാങ്കായിട്ട് പറ്റു പരിപാടിയില്ല, റെഡി കേസ് കൊടുക്കണം. അതായത് സത്യം പറഞ്ഞാൽ കുറച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്ന പരിപാടിയാന്ന് കണക്ക് കൂട്ടിക്കോ.
ഉം.
ബാങ്കിലാവുമ്പോ അത് പ്രശ്നമാവില്ലേ?
ഉം.
അതാണ് അതിന് കാര്യം. ഇനി എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ സാറിന് ചോദിക്കാം.
ഉം. അല്ല, ഇതിപ്പോ ലാസ്റ്റ് എന്തിനു മുറിയും?
അത് നമുക്ക് നേരിട്ട് മുതലാളിയോട് ചോദിക്കാവുന്ന കാര്യമാണ്. കാരണം ഇതിൽ കള്ളത്തരങ്ങളൊന്നുമില്ല ഞങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ. അപ്പൊ സത്യസന്ധമായ കച്ചവടം.
ഉം.
ഇതിലൊരു തങ്കക്കുളമുണ്ട്, നിറയെ മീനാ. പക്ഷെ മുതലാളിയെ വിടാൻ തയ്യാറല്ല. ഞാനത് പറഞ്ഞുകൊണ്ട് സാറിന് തരണതാ.
ഉം.
ചോദിച്ചു നോക്കാൻ ആ മുതലാളി അവിടെ ഉണ്ട്,
ഉം. മൊത്തമായിട്ട് കുറച്ച് കിട്ടുമോ?
ചോദിക്കണം.
എന്നാ മുതലാളിയെ കാണാൻ പറ്റുമോ നമുക്ക്?
ആ
മലയാളി പറഞ്ഞ ആൾക്കാർ ഇതേ പോരും. അപ്പൊ അവരോട് നമുക്ക് ലാസ്റ്റ് വില എത്ര പറയണ്ടേ?
ലാസ്റ്റ് ഒരു ലക്ഷത്തിന് കൊടുക്കാല്ലേ?
ഒരു ലക്ഷം കൊടുക്കാം അല്ലേ?
ഒരു ലക്ഷത്തിനാക്കാം, അതല്ലേ?
ആ അത് നമുക്ക് എന്തെങ്കിലും കുറച്ച് ഇനി അവര് ചോദിച്ചു കഴിഞ്ഞിട്ട് പറയണ്ടേ?
ഒന്നര പറഞ്ഞിട്ട് അമ്പത് കുറച്ചില്ലേ, ഒന്ന് മതി.
ആ ഒന്ന് ഒന്നിനല്ലേ? ആ ശരി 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 ശരി.
ലാസ്റ്റ് പിന്നെ എടുത്തോട്ടെ.
മലയാളി ആധാരം ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് അവര്. ഞാൻ കൊടുത്തിട്ട് വരാം.
ആ.
ചേട്ടാ ഇതേ ആധാരം കേട്ടാ.
ആയിക്കോട്ടെ, ഞാൻ ആൾക്ക് കാണിച്ചു കൊടുക്കാം.
ആ കാണിച്ചു കൊടുക്കും.
അതേ സാറ് ഇത് നോക്കി വായിക്കേ. വായിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞോ, ചോ പറഞ്ഞുതരാം.
എല്ലാ പേപ്പറും ഇല്ലേ? എന്റെ പേപ്പറൊക്കെ
എല്ലാ പേപ്പറും ഉണ്ട്.
എല്ലാ
പേപ്പറൊക്കെ കറക്റ്റ് അല്ലേ?
കീഴാ കീഴാതാരം എല്ലാതും ഉണ്ട് അതില്.
എല്ലാം ഉണ്ട്.
ഉം വില്ലേജ് കടലാസുണ്ട്.
എല്ലാം ഉണ്ട്.
ഇതിപ്പോ ലാസ്റ്റ് എത്രയ്ക്ക് മുറിയും?
ലാസ്റ്റ് ഒരു ഒന്നേ മുക്കാല് പറയ, അല്ല ഒന്നേ മുക്കാല് കിട്ടണം സാറേ.
അയ്യോ, എന്തെങ്കിലും ലാസ്റ്റ് അവസാനത്തേക്ക് കുറയ്ക്കാൻ വല്ലതും ഉണ്ടാ?
അല്ല അന്ന് അവസാനം ലാസ്റ്റ് സാറ് ഒരു ഒന്നര അഞ്ചാ ഞങ്ങള് സാധനം കച്ചവടം നടത്തിത്തരാം സാറിന്.
ഒന്നരക്ക്.
ആ
സാറ് ഒന്നരയ്ക്ക് എടുത്തോ, ഒരു നഷ്ടവും സാറിന് വരില്ല.
സാറേ, ഈ തോടുണ്ടല്ലോ, ഈ തോട് എന്റെ മാമനായിട്ട് ഉണ്ടാക്കിയ തോടാ.
ഉം.
അതുപോലെ തന്നെ ഈ പാലം, ഈ പാലല്ലേ എന്റെ മാമൻ ഒരു രാത്രി വന്നിട്ട് ഇങ്ങനെ പണിതുണ്ടാക്കിയ സാധനം.
ഉം.
അപ്പൊ സാറ് മേടിക്കുമ്പോ ഇതൊക്കെ കൂടി അങ്ങോട്ട് മേടിച്ചോ. അപ്പൊ സാറിന് എന്താ ഗുണം വെച്ച് കഴിഞ്ഞാലേ, ഈ പാലത്തുമ്പോടെ വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സാറിന് ആരും പേടിക്കില്ല. അവന്റെ വേനൽക്കാലത്ത് ഇഷ്ടംമാതിരി വെള്ളമായില്ലേ, ഇഷ്ടംമാതിരിയാ.
ഉം.
അപ്പൊ ഇതും കൂടി സാറിന് വളച്ചിട്ട് ഇങ്ങനെ എടുക്കും ചെയ്യാം.
മാമന്റെ പേപ്പർ ഉണ്ട് അതില്?
മാമന്റെ എല്ലാ പേപ്പറും ഇതിലുണ്ട്.
എല്ലാം ഉണ്ട്.
മാമൻ പണ്ട് ബ്രിട്ടീഷുകാരായിട്ട് കശുവണ്ടി നോക്കാനായിട്ട് ഇങ്ങോട്ട് വന്നോടത്തല്ലേ.
ഇനി പഞ്ചായത്തുകാര് പ്രശ്നം ഉണ്ടാക്കുവോ?
ആ ഒരു ഒരു ഇതില്ല, എല്ലാ പേപ്പറും ഉണ്ട് സാറേ. സാറെന്തിനാ പേടിക്കുന്നത്, ഞങ്ങളിവിടില്ലേ.
അതെ.
ആ
ഏ പാലം വഴ വഴി അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ എല്ലാം ഉണ്ട്.
അപ്പൊ സാറ് നോക്കിയില്ലേ?
ആ, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
ആ ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഇതൊക്കെ സാറ് ഇതിൽ മേടിച്ചിട്ടോ. സാറിന് മേലൊക്കെ വേറെ വല്ലവരും മേടിച്ചു കഴിഞ്ഞാലേ സാറിന് പിന്നെ ഇത് മേടിക്കാൻ കിട്ടില്ല, ഒന്നിനും പറ്റില്ല. അപ്പൊ അതിൽ നല്ലത് ഒക്കെ മേടിക്കാൻ നല്ലത് തോടും ഈ പാലം കൂടി മേടിച്ചാൽ മതി കേട്ടോ.
എന്നാ എന്നാ മുറിച്ചോ
കച്ചവടം സെറ്റാക്കി തരാം. അപ്പൊ ഒന്നരക്ക് ഞങ്ങൾ സെറ്റാക്കാൻ പോവാ.
മുറിച്ചോ മുറിച്ചോ.
ആ ക്യാഷ് ഇപ്പൊ നാളെ നമുക്ക് തീരെ നടത്താൻ അങ്ങനെ വെച്ചാ നാളെ തീരെ നടത്താം.
ക്യാഷ് എങ്ങനെ എപ്പോഴാ വേണ്ടേ? ആ ആ ഉറപ്പിച്ചോ,
നാളെ ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ
ആ
കൈ കൊടുത്തു.
okay okay
okay.
ശരി.
okay.
അതെ മുതലാളി, ദേ ആധാരം. അതെ നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ആ അവർക്ക് സ്ഥലമൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. വില റേറ്റ് കംപ്ലീറ്റ് സെറ്റായിട്ടുണ്ട്.
ഒരു ലക്ഷം ഉറുപ്പിക്ക് ഉറപ്പിച്ചു.
തീരെ നോക്കിയാ.
തീരെ നമുക്ക് നാളെ നടത്താം.
നാളെ നടത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
മുതലാളി പേടിക്കില്ല, മുതലാളിക്ക് കാശ് ഞങ്ങൾ തരില്ലേ?
ആ
ആ
ആ, ഓക്കെ, റെഡി ആണല്ലേ?
ആ റെഡി ക്യാഷ് കേട്ടോ, ബാങ്ക് ബാങ്ക് ഒന്നല്ല.
ഓക്കെ ഓക്കെ. വെടിക്കേഷ്
ആ ഓക്കെ.
അപ്പൊ നാളെ.
രണ്ട് പൊട്ടന്മാരും കയ്യിലെടുത്തില്ലേ?
അടിപൊളി
നമ്മൾക്ക് അമ്പതിനായിരം രൂപ വെച്ച് സെന്റിന് കിട്ടിയാ കിട്ടി.
കിട്ടി. നമ്മള് വേറെ കിട്ടി, നമ്മള് രക്ഷപ്പെട്ടില്ലേ?
പോക്കർ കാശ് വേറെ കിട്ടിയാ കിട്ടി. അതല്ല, നമുക്കിപ്പൊ ശുക്രൻ കാലല്ലടാ.